ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് Millet business എങ്ങനെ ആരംഭിക്കാമെന്നും അതിൻ്റെ സാധ്യതകൾ എന്തൊക്കെയാണ് എന്നും അതിൻ്റെ പ്രോഫിറ്റ് എത്രയാണെന്നും ചിലവ് എത്ര വരുമെന്നും ലൈസൻസുകൾ ഏതൊക്കെയാണെന്നും മാർക്കറ്റിംഗ് ടിപ്സ് എന്തൊക്കെയാണെന്നും ഒക്കെ നോക്കാം. കേരളത്തിലിപ്പോൾ മില്ലറ്റ് ബിസിനസ്സിന് നല്ല സാധ്യതകളുണ്ട്. ആരോഗ്യകരമായിട്ടുള്ള ജീവിതശൈലിക്ക് പ്രാധാന്യം നൽകുന്ന ആളുകൾ വർദ്ധിച്ചു വരുന്നത് കൊണ്ട് തന്നെ മില്ലറ്റ് ഉൽപ്പന്നങ്ങൾക്ക് നല്ല ഡിമാൻഡ് ഇപ്പോഴുണ്ട്. ഇതൊരു ഗ്ലൂട്ടൻ ഫ്രീ ഉൽപ്പന്നമായതുകൊണ്ടും പ്രമേഹ രോഗികൾക്കൊക്കെ ഇത് അനുയോജ്യമായ ഒരു ഫുഡ് ആയതുകൊണ്ടും ധാരാളം പേർ ഇത് വാങ്ങുന്നുണ്ട്. സൂപ്പർ മാർക്കറ്റുകളിലേക്ക് ചെന്നാൽ കാണാൻ സാധിക്കും, പലതരത്തിലുള്ള മില്ലറ്റുകൾ അവിടെ ഇരിക്കുന്നുണ്ടാകും. മിക്ക സൂപ്പർ മാർക്കറ്റുകളിലും അതുണ്ടാകും. മില്ലറ്റുകൾ പലതരത്തിലുണ്ട്. ചോളം, റാഗി, തിന, ചാമ, കോഡോ, അങ്ങനെ വിവിധ തരം മില്ലറ്റുകൾ നമുക്ക് വാങ്ങാൻ കിട്ടും. അപ്പോൾ ഇത് ഓരോന്നിനും ഓരോ ഉപയോഗങ്ങളാണുള്ളത്. ഇവ കൊണ്ട് നമുക്ക് റൊട്ടിയും ദോശയും ഇഡലിയും പുട്ടും കഞ്ഞിയും കുറുക്കുമൊക്കെ ഉണ്ടാക്കാൻ സാധിക്കും. ചില ബേക്കറി ഉൽപ്പന്നങ്ങളിലും മില്ലറ്റ് ഉപയോഗിക്കുന്നുണ്ട്. ഇതിൽ ധാരാളം നാരുകളും പ്രോട്ടീനും വൈറ്റമിൻസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ഗ്ലൂട്ടൻ ഫ്രീ ആണ്. കൊളസ്ട്രോൾ കുറയ്ക്കാനും ഇത് സഹായിക്കുന്നു. അതുപോലെ തന്നെ നല്ല ദഹനത്തിന് ഇത് സഹായിക്കുന്നുണ്ട്. വെയിറ്റ് ലോസിനൊക്കെ ഇത് വളരെയധികം സഹായിക്കുന്നത് കൊണ്ട് തന്നെ പലരും അവരുടെ ഡയറ്റിൽ ഇത് ധാരാളമായിട്ട് ഉൾപ്പെടുത്തുന്നുണ്ട്. വളരെ ചിലവ് കുറച്ചുകൊണ്ട് തന്നെ ഈ ഒരു ബിസിനസ് നമുക്ക് ആരംഭിക്കാൻ പറ്റും. ഇപ്പോൾ ഇതിൻ്റെ റോ മെറ്റീരിയൽ എന്ന് പറയുന്നത് മില്ലറ്റ്സ് ആണ്. നിങ്ങൾ ഏത് തരം മില്ലറ്റാണ് ഇവിടുത്തെ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അതാദ്യം കളക്ട് ചെയ്യുക. മില്ലറ്റ് കൃഷി ചെയ്യുന്ന കർഷകരുണ്ടെങ്കിൽ അവരുമായിട്ട് നിങ്ങൾക്ക് നേരിട്ട് ബന്ധപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഇടനിലക്കാരെ ഒഴിവാക്കാനും കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് പ്രോഡക്റ്റ് എടുക്കാനും സാധിക്കും. ചില കാർഷിക സഹകരണ സംഘങ്ങൾ മില്ലറ്റ് ഉൽപ്പാദിപ്പിക്കുകയും വിൽക്കുകയുമൊക്കെ ചെയ്യുന്നുണ്ട്. അവരുമായി ബന്ധപ്പെട്ട് ഒരു വലിയ അളവിൽ മില്ലറ്റ് നിങ്ങൾക്ക് ലാഭത്തിലെടുക്കാൻ സാധിക്കും. പ്രധാനമായിട്ടും തമിഴ്നാട്ടിലും കർണാടകയിലും ആന്ധ്രാപ്രദേശിലുമൊക്കെയാണ് മില്ലറ്റ് കൃഷി ചെയ്യുന്നത്. അവിടെയുള്ള കർഷകരുമായി നിങ്ങൾക്ക് നേരിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ധാന്യങ്ങൾ മൊത്തമായി വിൽക്കുന്ന വ്യാപാരികളെയും സമീപിക്കാം. പലയിടത്തുള്ള മില്ലറ്റുകളൊക്കെ അവർ വിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട സിറ്റികളിലെ ഹോൾസെയിൽ മാർക്കറ്റുകളിലും മില്ലറ്റ് ലഭിക്കും. കൂടാതെ വിവിധ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലും നിങ്ങൾക്കത് ലഭ്യമാണ്. നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസ് കിട്ടും. ചില വലിയ മില്ലറ്റ് പ്രോസസ്സിംഗ് യൂണിറ്റുകളും റോ മെറ്റീരിയൽസുകൾ വിൽക്കുന്നുണ്ട്. അവരുമായും നിങ്ങൾക്കൊരു കരാറിലെത്താവുന്നതാണ്. ഇപ്പോൾ ഇത് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ല ക്വാളിറ്റി ഉള്ളത് നോക്കിയെടുക്കണം. നല്ല വിളവും കീടനാശിനി ഇല്ലാത്തതും ശരിയായ രീതിയിൽ ഉണങ്ങിയതുമായിരിക്കണം. അപ്പോൾ വിവിധ തരത്തിലുള്ള വിതരണക്കാരുമായിട്ട് നിങ്ങൾ ബന്ധപ്പെട്ട് അവർ കൊടുക്കുന്ന റേറ്റ് എല്ലാം നിങ്ങൾ താരതമ്യം ചെയ്തതിന് ശേഷമായിരിക്കണം എടുക്കേണ്ടത്. ചെറിയ രീതിയിൽ വീട്ടിലിരുന്ന് ചെയ്യുമ്പോൾ മെഷീൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾ പ്രധാനമായിട്ടും ശുദ്ധീകരിച്ച മില്ലറ്റ് വാങ്ങി അത് പാക്ക് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നതെന്നുണ്ടെങ്കിൽ മെഷീനുകൾ നിങ്ങൾക്ക് ഉപയോഗിക്കേണ്ടി വരില്ല. ഇനി നിങ്ങൾ ചെറിയ അളവിൽ മില്ലറ്റ് പൊടി ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലുള്ള ഗ്രൈൻഡറൊക്കെ ഉപയോഗിച്ച് അത് ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ നിങ്ങൾക്ക് പാക്കിങ്ങിന് വേണ്ടിയിട്ട് ചെറിയ സീലിംഗ് മെഷീൻ ഉപയോഗിച്ചാൽ മതി. അതിന് വിലക്കുറവാണ്, ഓൺലൈനിൽ അത് ലഭ്യമാണ്. നിങ്ങൾ വലിയ രീതിയിലൊക്കെ ചെയ്യുമ്പോൾ ഈ മില്ലറ്റിൽ നിന്ന് കല്ല്, മണ്ണ്, മറ്റ് മാലിന്യങ്ങൾ എന്നിവ നീക്കം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ക്ലീനിങ് ആൻഡ് ഡീസ്റ്റോണിങ് മെഷീൻ വാങ്ങാൻ കിട്ടും. ഇനി മില്ലറ്റുകളുടെ പുറന്തോട് നീക്കം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഡീഹെല്ലർ മെഷീൻ വാങ്ങാൻ കിട്ടും. അതാവശ്യമെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. അതുപോലെ തന്നെ മില്ലറ്റുകൾ പൊടിക്കുന്നതിനും പൊടിച്ച മില്ലറ്റിനെ തരംതിരിക്കുന്നതിനുമെല്ലാം മെഷീനുകൾ വാങ്ങാൻ കിട്ടും. ഇതെല്ലാം നിങ്ങൾ വലിയ രീതിയിൽ ബിസിനസ് ചെയ്യുമ്പോൾ മാത്രം നിങ്ങൾക്ക് ആവശ്യമായിട്ട് വരുന്നതാണ്.
അതല്ല, നിങ്ങൾ മില്ലറ്റുകൾ വാങ്ങി പാക്ക് ചെയ്ത് വിൽക്കുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെയൊന്നും ആവശ്യം വരില്ല. ചെറിയ രീതിയിൽ വീട്ടിൽ നിന്ന് ചെയ്യുമ്പോൾ മില്ലറ്റ് വാങ്ങാനുള്ള ചിലവും പാക്കിംഗ് സാമഗ്രികളുടെ ചിലവും ചെറിയ പ്രോസസ്സിംഗ് ഉപകരണങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ചിലവും ലേബലിങ്ങിനും ഒക്കെയുള്ള ചിലവുകളായിരിക്കും നിങ്ങൾക്ക് ആവശ്യമായിട്ട് വരുന്നത്. അത് ചെറിയൊരു എമൗണ്ടിൽ നിങ്ങൾക്ക് നിർത്താൻ സാധിക്കും. ഇനി വലിയ രീതിയിൽ ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള മെഷീനും കാര്യങ്ങളും എല്ലാം എടുത്ത് ലൈസൻസൊക്കെ എടുത്ത് വേണം ചെയ്യാനായിട്ട്. അതിനത്യാവശ്യം വലിയ എമൗണ്ട് ആകും. അപ്പോൾ ഇതിന് FSSAIയുടെ ലൈസൻസ് ആവശ്യമാണ്, GST registration ആവശ്യമാണ്, വ്യാപാര ലൈസൻസ് ആവശ്യമാണ്. അങ്ങനെയുള്ള എല്ലാവിധ ലൈസൻസുകളും എടുത്തിരിക്കണം. അപ്പോൾ നിങ്ങൾക്കിത് സൂപ്പർ മാർക്കറ്റുകളിലൂടെയൊക്കെ തന്നെ വലിയ രീതിയിൽ വിൽക്കാൻ സാധിക്കും. അപ്പോൾ നല്ല ക്വാളിറ്റി ഉള്ളതും അട്രാക്റ്റീവ് ആയിട്ടുള്ളതുമായിട്ടുള്ള ഒരു പാക്കേജിങ് നിങ്ങൾ തീർച്ചയായിട്ടും ഇതിനുണ്ടാക്കിയിരിക്കണം. അപ്പോൾ മികച്ച ക്വാളിറ്റി ഉള്ളതും അട്രാക്റ്റീവുമായിട്ടുള്ള ഒരു പാക്കേജിങ് വേണം. പാക്കേജിങ്ങിൽ അതിൻ്റെ പേരും തരവും മുഴുവൻ ഡീറ്റെയിൽസും എക്സ്പയറി ഡേറ്റും എല്ലാം നിങ്ങൾ കൊടുത്തിരിക്കണം. ഒരു നല്ല ബ്രാൻഡ് നെയിമും പറ്റുമെങ്കിൽ ഒരു നല്ല ലോഗോയും നിങ്ങൾ ക്രിയേറ്റ് ചെയ്യണം. അത് നിങ്ങൾക്കൊരു നല്ല ഐഡൻറ്റിറ്റി ഉണ്ടാക്കാൻ സഹായിക്കും. സൂപ്പർ മാർക്കറ്റുകളിലേക്ക് പോയി നിങ്ങൾക്ക് സാമ്പിളുകളൊക്കെ കൊടുക്കാവുന്നതാണ്. അപ്പോൾ മറ്റ് സമാനമായിട്ടുള്ള ഉൽപ്പന്നങ്ങളുമായി താരതമ്യം ചെയ്ത് വേണം നിങ്ങൾ വില നിശ്ചയിക്കാനായിട്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കോംബോ ഓഫറുകളൊക്കെ നൽകാവുന്നതാണ്. വ്യത്യസ്തങ്ങളായിട്ടുള്ള മില്ലറ്റുകൾ ചേർത്തൊരു കോംബോ ഓഫർ നിങ്ങൾക്ക് നൽകാവുന്നതാണ്. പിന്നെ പ്രോഫിറ്റ് വരുന്നത് പലതരം ഘടകങ്ങളെ ആശ്രയിച്ചിട്ടായിരിക്കും. ഉദാഹരണത്തിന് അതിൻ്റെ ഒരു തരവും ഉൽപ്പാദന ചെലവും വിപണനവും വിൽപ്പന വിലയും എന്നിവയെല്ലാം ആശ്രയിച്ചിട്ടായിരിക്കും അതിൻ്റെ പ്രോഫിറ്റ് വരുന്നത്. നിങ്ങൾ വീട്ടിലിരുന്ന് ഈ ഒരു ബിസിനസ് ചെയ്യുമ്പോൾ വിവിധ തരത്തിലുള്ള മില്ലറ്റുകളെക്കുറിച്ചും അവയുടെ പ്രോസസ്സിങ്ങിനെ കുറിച്ചുമെല്ലാം നിങ്ങൾ അറിവ് നേടിയിരിക്കണം. തുടക്കത്തിൽ നിങ്ങൾക്ക് 2-3 തരം മില്ലറ്റുകൾ മാത്രം തിരഞ്ഞെടുത്ത് പ്രോസസ്സ് ചെയ്ത് പാക്കിംഗ് ചെയ്ത് സെയിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ പൊടിയും മണ്ണും ഒന്നും ഇല്ലാതെ നല്ല വൃത്തിയുള്ള രീതിയിൽ വേണം നിങ്ങൾ പാക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ആദ്യമൊക്കെ നിങ്ങൾക്ക് സമീപത്തുള്ള കടകളിലൊക്കെ അത് കൊടുക്കാവുന്നതാണ്. പലവ്യഞ്ജന കടകളിലും അതുപോലെ തന്നെയുള്ള മാർക്കറ്റുകളിലും നിങ്ങളുടെ അയൽവാസികൾക്കും സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഒക്കെ നിങ്ങൾക്കത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ വഴിയും നിങ്ങൾക്കത് സെയിൽ ചെയ്യാവുന്നതാണ്. ഒരിക്കലും ഉൽപ്പന്നത്തിൻ്റെ ക്വാളിറ്റിയിൽ വിട്ടുവീഴ്ച ചെയ്യാതിരിക്കുക. നല്ല പ്രോഡക്റ്റ് നോക്കി വേണം എടുക്കാനായിട്ട്. ഓൺലൈനിലാണെങ്കിലും അല്ലെങ്കിലും നിങ്ങളുടെ കസ്റ്റമേഴ്സിൽ നിന്ന് ഫീഡ്ബാക്കുകൾ തീർച്ചയായിട്ടും വാങ്ങുക. അത് നിങ്ങൾക്ക് പിന്നീട് നിങ്ങളുടെ സെയിലിന് ഉപയോഗം ചെയ്യും. അപ്പോൾ ഒരു ബിസിനസ് ആശയം നിങ്ങളെ പരിചയപ്പെടുത്തിയതാണ്. കൂടുതൽ അന്വേഷിച്ചതിന് ശേഷം മാത്രം താല്പര്യമുണ്ടെങ്കിൽ ചെയ്യുക. ഇതുപോലെയുള്ള ബിസിനസ് ആശയങ്ങൾ പരിചയപ്പെടുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.